കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ മുപ്പത്തി ഒമ്പതാമത് ജില്ലാ സമ്മേളനം മലപ്പുറത്ത് നടന്നു. സമ്മേളനം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
മുഖ്യമന്ത്രിയും ഞാൻ ഉൾപ്പെടെയുള്ള നമ്മുടെ കോൺഗ്രസ് മന്ത്രിമാരും യു ഡി എഫ് മന്ത്രിമാരും ഒക്കെ തന്നെ പരമാവധി നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. പൊതുവെ നമുക്കൊരു വിമർശനമുണ്ട്. മുൻകാലങ്ങൾ അത് ശരിയാണ്. ഞാൻ രണ്ടായിരത്തി നാലിലും ഞാൻ മന്ത്രിയായിരുന്നതാണ്. പക്ഷെ അന്നൊന്നും ചെയ്യാൻ കഴിയാത്ത കാര്യം രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് നമ്മുടെ അവസാന ഗവൺമെന്റ് വന്ന സമയത്ത് യഥാർത്ഥത്തിൽ സംഘടനാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഏത് ജീവനക്കാരായാലും, സെക്രട്ടേറിയറ്റ് ജീവനക്കാരായാലും, അധ്യാപകരായാലും, അസോസിയേഷൻ ആയാലും, ഗസറ്റഡ് ആയാലും ഒക്കെ തന്നെ അവരുടെ പരമാവധി പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമം നടത്തി.
വൈര്യ നിരോധന ബുദ്ധിയോടെ കഴിഞ്ഞ എട്ടര വർഷമായി സംസ്ഥാന സർക്കാർ ജീവനക്കാരെ തിരി തിരഞ്ഞുപിടിച്ച് ദ്രോഹിക്കുകയും അവരുടെ ആനുകൂല്യങ്ങൾ കവർന്നെടുക്കുകയും ചെയ്യുന്നു. സംസ്ഥാന ജീവനക്കാരുടെ അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നിഷേധിക്കുകയും വാഴ്ത്തുപാട്ട് പാടുന്നവർക്ക് അനർഹമായ ആനുകൂല്യങ്ങൾ നൽകുകയുമാണ് സർക്കാർ ചെയ്യുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് കെ പി പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ട്രഷറർ ബി ഗോപകുമാർ, സംസ്ഥാന ഭാരവാഹികളായ ബീന പൂവത്തിൽ, P K Zubairkutty, C Brijesh, doctor R Rajesh, doctor Babu Varghese എന്നിവർ സംസാരിച്ചു. ജനാധിപത്യവും ഇന്ത്യൻ ഭരണഘടനയും ബഹുസ്വരതയുടെ മാനങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ച് K P C C general secretary Aryadan Shoukath പ്രഭാഷണം നടത്തി. പ്രതിനിധി സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് കെ സി സുബ്രഹ്മണ്യനും സംസ്ഥാന ചർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി വി എം ഷൈനും ഉദ്ഘാടനം ചെയ്തു. കെ വി പ്രശാന്ത് പ്രസിഡന്റും എ കെ അഷ്റഫ് സെക്രട്ടറിയും യു സഞ്ജീവ് ട്രഷററായും പുതിയ ജില്ലാ കമ്മിറ്റിയെയും സമ്മേളനം തെരഞ്ഞെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.